അങ്ങനെ സാധാരണക്കാരായ വീട്ടമ്മമാർ കുറച്ച് മാസങ്ങളായി ആകാംക്ഷയോടെ കാത്തിരുന്ന, കിട്ടുമോ കിട്ടില്ലയോ എന്നൊക്കെ വിചാരിച്ച ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ സംസ്ഥാനത്തെ വീട്ടമ്മമാരുടെ ക്ഷേമ പെൻഷൻ്റെ വിതരണം ആരംഭിച്ച വിവരം നിങ്ങൾ അതിനോടകം അറിഞ്ഞു കാണുമല്ലോ അല്ലേ? അപ്പോൾ ആരൊക്കെ അപേക്ഷ കൊടുത്തിരുന്നു? അപേക്ഷ കൊടുത്തിരുന്ന എല്ലാവർക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇപ്പോൾ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ടോ, 1000 രൂപ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അക്ഷയ വഴിയോ അല്ലെങ്കിൽ സ്വന്തമായി വീട്ടിലിരുന്നാണോ അപ്ലൈ ചെയ്തത് എന്ന് നിങ്ങളുടെ സ്റ്റാറ്റസ് വെച്ച് നോക്കിയിട്ട് അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ എന്താണ്, റിജക്ഷൻ ആണോ അതുപോലെ നമ്മുടെ സബ്മിറ്റഡ് ആണോ എന്ന് കാണിക്കുന്നതെന്ന് നോക്കുക. സബ്മിറ്റഡ് എന്നാണ് ഇപ്പം മിക്കവാറും ആളുകളുടെ കാണിക്കുന്നത്. അങ്ങനെ സബ്മിറ്റഡ് എന്ന് കാണിക്കുന്ന ആളുകൾക്കാണ് ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആയിരിക്കുന്നത്. അല്ലാത്ത ആളുകൾക്ക് എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തിരുത്തി കൊടുക്കുക. ഇതിനൊരു സമയപരിധി ഒന്നുമില്ല, ഇത്ര ദിവസത്തിനുള്ളിൽ തീർന്നു പോകുന്നൊന്നുമില്ല. അപേക്ഷ വയ്ക്കാൻ പറ്റുന്ന ആളുകൾക്ക് വീണ്ടും വെക്കാവുന്നതാണ്. അതുപോലെ ഇത്ര ദിവസത്തിനുള്ളിൽ വെക്കണമെന്നില്ല. നിങ്ങൾക്ക് അപേക്ഷയിൽ എന്തെങ്കിലുമൊക്കെ തിരുത്തലുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തി കൊടുത്തതിന് ശേഷം നിങ്ങൾക്കും അപ്രൂവൽ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും അപേക്ഷ വെച്ചിരിക്കുന്ന BPL ration കാർഡുള്ള ആളുകൾ, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ തങ്ങളുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ മൊബൈലിലൂടെ ആണെങ്കിലും വളരെ സിമ്പിളായിട്ടൊക്കെ പരിശോധിക്കാൻ സാധിക്കും. അങ്ങനെ പരിശോധിച്ച് ഉറപ്പാക്കുക, സബ്മിറ്റഡ് ആണോ എന്ന് ഉറപ്പാക്കുക. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്യുക. അക്കൗണ്ടിൽ പണം ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് ആക്റ്റീവായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടൊക്കെ കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പല ആളുകളും പറയുന്നു വീട്ടിലിരുന്നു കൊണ്ടൊക്കെ അപ്ലൈ ചെയ്തവർക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണെന്ന്. ഒരു കാരണവശാലും അങ്ങനെയല്ല. വീട്ടിലിരുന്ന് അപ്ലൈ ചെയ്തിരുന്ന ആളുകൾക്കും ഇന്ന് ഈ ഉദ്ഘാടന ശേഷം പണം ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ വീട്ടിലിരുന്ന് അപ്ലൈ ചെയ്ത ആളുകളൊന്നും ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ മതി. അങ്ങനെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങൾ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷ കൊടുക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.